ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യാവന്ദനത്തിന്റെ പത്താമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. അയ്യപ്പ കീർത്തനം, പഴമ്പാട്ടും പഴങ്കഥയും. ദേവാശബരി മാമലയിൽ മേവുമയ്യപ്പ, പാപാപഹ ശ്രീപാദരമ്യ ഭാവുക കൽപ്പ ശുഭമേകുകയപ്പ. ദേവാശബരി മാമലയിൽ മേവുമയ്യപ്പ, പാപാപഹ ശ്രീപാദരമ്യ ഭാവുക കൽപ്പ ശുഭമേകുകയപ്പ. കന്തകവും കൽപ്പൊളിയും പൂണ്ടു പുൽകീടും, കുണ്ടും കുന്നും കാനനവും വാപിയുമേവം ബഹുനീണ്ട വഴി താണ്ടിയല്ലോ വന്നിതയ്യപ്പ സ്വാമി വന്നിതയ്യപ്പ. കന്തകവും കാൽപ്പൊളിയും പൂണ്ടു പുൽകീടും, കുണ്ടും കുന്നും കാനനവും വാപിയുമേവം ബഹുനീണ്ട വഴി താണ്ടിയല്ലോ വന്നിതയ്യപ്പ സ്വാമി വന്നിതയ്യപ്പ. അങ്കുരിത സൗഹൃദം കരളലിക്കവേ ശങ്കരനാരായണന്മാർ സംഗമിക്കവേ തനിത്തങ്ക കുടമായി ജനിച്ച മംഗളമൂർത്തേ സ്വാമി മംഗളമൂർത്തേ. അങ്കുരിത സൗഹൃദം കരളലിക്കവേ ശങ്കരനാരായണന്മാർ സംഗമിക്കവേ തനിത്തങ്ക കുടമായി ജനിച്ച മംഗളമൂർത്തേ സ്വാമി മംഗളമൂർത്തേ. ദീനജനരക്ഷണം നിന്നീതിയല്ലയോ, ദീനജനരക്ഷണം നിന്നീതിയല്ലയോ, മാനവരെല്ലാം തവ കഥനയരല്ലയോ, മാനവരെല്ലാം താവകതനയരല്ലയോ. പുനരൂനമെന്തേ നിന്നയനത്താർ വിടർന്നീടാൻ, നയനത്താർ വിടർന്നീടാൻ. പുനരൂനമെന്തേ നിന്നയനത്താർ വിടർന്നീടാൻ, നയനത്താർ വിടർന്നീടാൻ. ദേവാശബരി മാമലയിൽ മേവുമയ്യപ്പ, പാപാപഹ ശ്രീപാദരമ്യ ഭാവുക കൽപ്പ ശുഭമേകുകയപ്പ. ഇതിൽ കന്തകം കൽപ്പൊളി എന്ന് രണ്ട് വാക്കുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? കന്തകം എന്ന് വെച്ചാൽ ഗന്ധകം എന്നാണ് അർത്ഥം. ഗന്ധകം ഒരുതരം പൊടിയാണ്, മഞ്ഞ നിറത്തിലുള്ള മണമുള്ള ഒരുതരം പൊടിയാണ്. കൽപ്പൊളി എന്ന് വെച്ചാൽ കുളിര്, കുളിരുള്ള ഒളി. അതാണ് പിന്നെ ശബരിമലയുടെ ഒരു പ്രത്യേകതയാണല്ലോ, നല്ല ഗന്ധങ്ങളും കാട്ടിലെ ഗന്ധങ്ങളും കാട്ടിലെ കുളിരും. അതുപോലെ പാപാപഹ എന്ന് വെച്ചാൽ പാപം ഇല്ലാതെയാക്കുന്ന, പാപം ഇല്ലാതെയാക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. ആ രണ്ട് മൂന്ന് വാക്കുകളുടെ അർത്ഥം എന്ന് പറയണമെന്ന് വിചാരിച്ചു. കന്തകവും കൽപ്പൊളിയും. വാബി എന്ന് വെച്ചാൽ കുളമാണ്, കുളങ്ങൾ. അപ്പം നമ്മൾ പോണ വഴിയിൽ കുളങ്ങളുണ്ട്. അവിടെ ഭസ്മക്കുളമുണ്ട്, വളരെ പ്രസിദ്ധമായ ഭസ്മക്കുളമുണ്ട്. അപ്പം അതിനെയൊക്കെ സൂചിപ്പിക്കാനാണ് ഈ ഈ പാട്ടിൽ കന്തകം, കൽപ്പൊളി, വാബി എന്നുള്ള വാക്കുകളൊക്കെ ഉപദേശിച്ചിരിക്കുന്നത്. അടുത്ത നല്ലൊരു മനോഹരമായ ഒരു അയ്യപ്പ കീർത്തനം ഉഷാകുമാരി കൊല്ലങ്കോട്. അവൾ വളരെ നല്ലൊരു കവി കവിയത്രി കവയത്രിയാണ് അവർ. അവർ നല്ല സുന്ദരമായ ഒരുപാട് പിന്നെ ഭക്ത കവിതകൾ എഴുതിയിട്ടുണ്ട്, ഭക്ത ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം അവർ എഴുതിയ ഒരു ഇതാണിത്. പാട്ടറിയുന്നവർക്ക് വേണമെങ്കിൽ പാടാം. ഷൺമുഖപ്രിയാണ് ഇതിൻ്റെ രാഗം, രൂപകമാണ് താളം. എനിക്ക് പാട്ടൊന്നും അറിയാ അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ രീതിയിലാണ് പാടുന്നത്. പക്ഷേ പാട്ടറിയുന്നവർക്ക് നന്നായിട്ട് പാടാനും പറ്റും ഇത്. ഹരിയും പുരഹരനും തിരുവിളയാടിയ നാളിൽ പുരുതേജസ്സിലുരുവാകിയ ശബരിഗിരിവാസിൻ മമ മാനസമിരുൾ ചൂഴ്കയിൽ ഒളിയാവുക ചേലിൽ മധുസൂദന സുതതാവക ശരണം മമ ശരണം. ഹരിയും പുരഹരനും തിരുവിളയാടിയ നാളിൽ പുരുതേജസ്സിലുരുവാകിയ ശബരിഗിരിവാസിൻ മമ മാനസമിരുൾ ചൂഴ്കയിലൊളിയാവുക ചേലിൽ മധുസൂദന തവ താവക ചരണം മമ ശരണം. കുളിരമ്പിളി തൊഴുമേ തവ മുഖമുജ്ജ്വലദീപ്തം തളിർമാലകൾ വാഴ്ത്തും തവ ചരണാമൃതസൂക്തം. അചലങ്ങളിലുയരും വിളിയറിയും പരഗുപ്തം അചിരാൽ പരകഥനങ്ങളിലലിയും മൃദുചിത്തം. കുളിരമ്പിളി തൊഴുമേ തവ മുഖമുജ്ജ്വലദീപ്തം തളിർമാലകൾ വാഴ്ത്തും തവ ചരണാമൃതസൂക്തം. അചലങ്ങളിലുയരും വിളിയറിയും പരഗുപ്തം അചിരാൽ പരകഥനങ്ങളിലലിയും മൃദുചിത്തം. മഴമേഘമനോഹാരിത ചൊരിയുന്നൊരു ചിഗുരം കരിവണ്ടുകൾ കളിയാടിയ മിഴിയാമരവിന്ദം. മണിമഞ്ജുളമകുടം തിരുവുദരം മണികണ്ഠം മൃദുഹാസനിലാവിന്നല ഒഴുകും തിരുകണ്ഠം. മഴമേഘമനോഹാരിത ചൊരിയുന്നൊരു ചിഗുരം കരിവണ്ടുകൾ കളിയാടിയ മിഴിയാമരവിന്ദം. മണിമഞ്ജുളമകുടം തിരുവുദരം മണികണ്ഠം മൃദുഹാസനിലാവിന്നല ഒഴുകും തിരുകണ്ഠം. മടുതാമരമലർമാലകളണിയും തവ ഗാത്രം മകരത്തിലെ മഞ്ഞിൻ കുളിർ ചൊരിയും തവ നേത്രം. കലിനാശന മഹിഷീദമദമനം തവ നടനം അതിവിക്രമതൊഴുതേൻ ഭവഭയഭഞ്ചകചരണം. മടുതാമരമലർമാലകളണിയും തവ ഗാത്രം മകരത്തിലെ മഞ്ഞിൻ കുളിർ ചൊരിയും തവ നേത്രം. കലിനാശന മഹിഷീമദമനം തവ നടനം അതിവിക്രമതൊഴുതേൻ ഭവഭയഭഞ്ചകശരണം. കനകദ്യുതിയൊഴുകും തവ കരകങ്കണരണനം മുഖപങ്കജമനനം ഭവമലസഞ്ചയഹരണം ചുരികായുധധരനാകിയ പുലിവാഹന ശരണം വരദായക തവ ദർശനമരുളിയിടുക വേണം. കനകദ്യുതിയൊഴുകും തവ കരകങ്കണരണനം മുഖപങ്കജമനനം ഭവമലസഞ്ചയഹരണം ചുരികായുധധരനാകിയ പുലിവാഹന ശരണം വരദായക തവ ദർശനമരുളിയിടുക വേണം. ഹരിയും പുരഹരനും തിരുവിളയാടിയ നാളിൽ പുരുതേജസ്സിലുരുവാകിയ ശബരിഗിരിവാസിൻ മമ മാനസമിരുൾ ചൂഴ്കയിലൊളിയാവുക ചേലിൽ മധുസൂദന സുതതാവക ചരണം മമ ശരണം. നമുക്ക് അയ്യപ്പൻ്റെ കഥ എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മൾക്ക് കഥയുണ്ടല്ലോ, അതുകൊണ്ട് അതൊന്ന് പറഞ്ഞേക്കാം ഇല്ലേ? നോക്കാം, എനിക്കറിയണ മാതിരി ഞാൻ പറയാം. അതായത് മഹിഷാസുരനെ മഹിഷാസുരനെ പിന്നെ ദുർഗാദേവി വധിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ മഹിഷാസുരൻ്റെ പിന്നെ അനിയത്തി സഹോദരിയായ മഹിഷാസുരിക്ക് പിന്നെ ഭഗവാനോട് ഭയ ദേവിയോട് ഭയങ്കരമായ ദേഷ്യം വന്നു. അപ്പം ഈ മഹിഷാസുരി ആക്ച്വലി ഒരു അപ്സരസ് ശാപം കിട്ടിയാണ് മഹിഷാസുരിയായിട്ട് ജന്മമെടുത്തിരിക്കുന്നത്. അപ്പം അവർ ഘോരമായ തപസ് ചെയ്യും. ഘോരമായ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. അപ്പം സാധാരണ എല്ലാ അസുരന്മാരും ചെയ്യുന്നത് പോലെ തന്നെ ബ്രഹ്മാവിനോട് പറഞ്ഞു, എന്നെ ആരും കൊല്ലാൻ പാടില്ല, എനിക്ക് മരണം ഉണ്ടാവാൻ പാടില്ല. അപ്പം ഭഗവാൻ പറഞ്ഞു, അത് സാധ്യമല്ല, ജനിച്ചാൽ മരിക്കണം, അതുകൊണ്ട് മരണം അസാ ഇല്ലാതിരിക്കാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും വരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ അസാധ്യമായ ഒരു കാര്യം എന്ന് കൽപ്പിച്ച് ഭഗവാൻ അസാധ്യമായിട്ട് ഉള്ളത് ഒന്നും ഇല്ല എന്ന് അജ്ഞാനം കൊണ്ട് നമ്മൾ മറന്നു പോകും. അത് തന്നെയാണ് മഹിഷാസുരിക്കും സംഭവിച്ചത്. എന്താ പറ്റി? ഭഗവാൻ അസാധ്യമായൊരു കാര്യം വരമായിട്ട് ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു, പുരു തേജസ്, രണ്ട് പുരുഷന്മാർ ചേർന്നിട്ടുണ്ടാവുന്ന ഒരു കുഞ്ഞ് മാത്രമേ എന്നെ കൊല്ലാൻ പാടുള്ളൂ. രണ്ട് പുരു പുരുഷന്മാർ ചേർന്നുണ്ടാകുന്ന അതാണ് പുരുതേജസ് എന്ന് പറയണം. അതിൽ പുതു പുരുതേജസ്സിലുണ്ടാവുന്ന കുട്ടിയെ എന്നെ കൊല്ലാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് പെട്ടെന്ന് വരം കൊടുക്കുന്ന ആളാണ്. തഥാസ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. പിന്നെ പാട് മുഴുവൻ വരുന്നത് ഭഗവാനാണ്, മനസ്സിലായി? ആദിനാരായണനാണ് പിന്നെ പാട് മുഴുവൻ വരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ മഹിഷാസുരി ആ വരം കിട്ടിയതോടെ അഹങ്കാരം മൂർധന്യത്തിലെത്തി അങ്ങനെ മതിച്ചു നടക്കുകയാണ്. മഹിഷത്തിൻ്റെ വേഷത്തിലും സുന്ദരിയായിട്ടും അസുന്ദരിയായിട്ടും ഒക്കെ പല രൂപഭാവങ്ങളിൽ ഇങ്ങനെ ആൾക്കാരെയും ഋഷിമാരെയൊക്കെ ഉപദ്രവിച്ചും അങ്ങനെ കാട് മുടിച്ചും അങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഭഗവാനെ ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഈ മുനിമാരെല്ലാവരും കൂടെ തപസ് അനുഷ്ഠിച്ച് അവരെല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം പിന്നെ എന്താണ് കാര്യം, എന്താണ് കിം കരണീയം? അപ്പം പുരുതേജസ്സിലുണ്ടാവണ്ടേ രണ്ട് പുരുഷന്മാരാണ്, ഹരിയും ഹരനും, ഭഗവാൻ നാരായണനും മഹാദേവനും. അവരുടെ തേജസ്സിലുണ്ടാവണം. അപ്പം എങ്ങനെ ഉണ്ടാവും? അപ്പം എന്ത് മഹാവിഷ്ണുവിന് കഴിയാത്തതൊന്നുമില്ല. അദ്ദേഹം വേഗം പിന്നെ പിന്നെ മോഹിനിയുടെ അതിസുന്ദരിയായ, അതായത് പാലാഴി കടയുന്ന സമയത്ത് അമൃതം വിളമ്പാനായിട്ട് വന്ന മോഹിനി രൂപത്തിൽ, അന്ന് തന്നെ മോഹിനി രൂപം കാണണം, ഒന്നും കൂടെ കാണണമെന്ന് മഹാദേവന് ആഗ്രഹവുമുണ്ടായിരുന്നു. അങ്ങനെ മഹാദേവൻ്റെ മുമ്പിൽ മോഹിനി രൂപത്തിൽ വന്ന് വിലാസവതിയായിട്ടിങ്ങനെ കളിക്കാൻ തുടങ്ങും. അപ്പോൾ മഹാദേവൻ്റെ മനസ്സ് ചഞ്ചലമായി മോഹിനിയെ പ്രാപിക്കും. അങ്ങനെ അവരിലൊരു അതിസുന്ദരനായൊരു കുഞ്ഞുണ്ടായി. ആ ഒരു ആൺകുട്ടിയാണ് ഉണ്ടായത്. ആൺകുട്ടി ഉണ്ടായപ്പം അവ ഭഗവാൻ മഹാദേവൻ ആ കുട്ടിയുടെ കഴുത്തിൽ ഒരു മണി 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 അണിഞ്ഞു, മണി രത്നമണി അണിഞ്ഞ് ഒരു ചരട് കൊണ്ട് കെട്ടിയിട്ടിട്ട് അവർ രണ്ടാളും കൂടെ പാർവതി ദേവി മഹാദേവൻ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ദേ ഭഗവാൻ ഭഗവാന്റെ സ്വന്തം രൂപം സ്വീകരിച്ചു. പാർവതി ദേവിയും മഹാദേവനും കൂടെ പമ്പാ നദിയുടെ തീരത്ത് വന്നു. അതിനെന്താണ് കാരണം? കാരണം കേരളത്തിൽ അന്ന് പന്തളത്തിൽ പിന്നെ പാണ്ഡ്യരാജാവായ രാജശേഖരൻ എന്നൊരു രാജാവാണ് പന്തള രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹം മഹാശിവഭക്തനും മഹാവിഷ്ണു ഭക്തനുമായിരുന്നു. അദ്ദേഹവും ഭാര്യയും കൂടെ ശിവനെയും വിഷ്ണുവിനെയും ഒരുമിച്ച് ശങ്കരനാരായണ രൂപത്തെയാണ് അദ്ദേഹം പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ. രണ്ടുപേരോടും ഒരുപോലെ ഭക്തിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം വളരെ നല്ല രാജാവും വളരെ പ്രജാതൽപരനും ഒക്കെ ആയിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ സങ്കടം അനപത്യ ദുഃഖം, കുട്ടികളുണ്ടാവുന്നില്ല, കുട്ടികളുണ്ടാവാത്ത ദുഃഖം. അപ്പോൾ ഭഗവാൻ അറിയാമല്ലോ കുട്ടികളില്ല, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു സപുത്രനെ തരണേ സുപുത്രനെ തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ മഹാരാജാവ് മഹാദേവനും പാർവതി ദേവിയും കുഞ്ഞിനെ കൊണ്ടുവന്ന് പമ്പാ പുളിനത്തിലെ ഒരു സ്ഥലത്ത് കിടത്തും. കിടത്തിയിട്ട് അവർ രണ്ടാളും മാറി നിൽക്കും. മാറി നി കാണാത്ത മാതിരി മാറി നിൽക്കും. മാറി നിൽക്കുമ്പോഴത്തേക്കും പന്തള രാജാവ് ആ സമയത്താണ് പ്രജ പിന്നെ സേനാ സേനകളോട് കുറച്ച് പിന്നെ പട്ടാളക്കാരോടൊക്കെ ആയിട്ട് അദ്ദേഹം പിന്നെ വേട്ടയ്ക്ക് വരുവാണ്. വേട്ടയ്ക്ക് വന്ന് പമ്പാതീരം അന്ന് ഭയങ്കര കൊടുങ്കാടാണ്. അന്ന് കൊടുങ്കാടാണ്. ആ കൊടുങ്കാട്ടിലേക്ക് വേട്ടയാടാനായിട്ട് അദ്ദേഹം വരുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഉദയനെ പോലെയുള്ള ഒരുപാട് ദുഷ്ടന്മാരായ ദുഷ്ടശക്തികൾ അവിടെയൊക്കെ ഉണ്ട്. അവരെ കടൽ കൊള്ളക്കാരുണ്ട്. അവരെയൊക്കെ ഉന്മൂലനം ചെയ്തും എതിരിട്ടും ഒക്കെ അദ്ദേഹം അതിനുവേണ്ടി, എന്ന് വെച്ചാൽ കാട്ടിലെ പ്രജകളുണ്ടല്ലോ, കാട്ടിലെ പ്രജകളെന്ന് വെച്ചാൽ ഋഷിമാരും സന്യാസിമാരും അങ്ങനെയുള്ളവരെ രക്ഷിക്കേണ്ട കടമയും കൂടെ രാജാവിനാണുള്ളത്. അതുകൊണ്ട് അവരുടെ സംരക്ഷണാർത്ഥം അദ്ദേഹം കാട്ടിൽ വരും, വേട്ടയ്ക്ക് വരും. അങ്ങനെ വന്നപ്പോൾ പമ്പാ തീരത്ത് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും ഒരു കുഞ്ഞിനെ കണ്ടു. ഈ കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്കും അയ്യപ്പാ എന്ന് പറഞ്ഞു പോയി. അത്ര ചന്തമുള്ള ഒരു ഓമന കുഞ്ഞാണ് അവിടെ കിടക്കുന്നത്. അപ്പം പറഞ്ഞ് അടുത്തൊക്കെ നോക്കിയപ്പോൾ ആരുമില്ല. അപ്പം ഈ കുഞ്ഞിനെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കിയിട്ട് ആരും എന്തായാലും പോവില്ല. അപ്പം അടുത്ത് ആരെങ്കിലും ഉണ്ടാവും. കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് മണികണ്ഠ എന്ന് വിളിച്ചു. കാരണം കഴുത്തിലൊരു മണിയുണ്ട്. എന്നിട്ട് എന്താ ചെയ്യേണ്ട, കൊണ്ടുപോകാമോ? ഭയങ്കര സന്തോഷം. ഭഗവാൻ എനിക്ക് തന്ന കുഞ്ഞാണെന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. അവരാണെങ്കിലും രാജശേഖരന് വേണ്ടി തന്നെയാണ് അവിടെ ഭഗവാനും ദേവിയും വെയിറ്റ് ചെയ്യണത്. കാരണം ശിവഭക്തനും മഹാവിഷ്ണുവിൻ്റെ ഭക്തനുമായ അദ്ദേഹത്തിന് തന്നെയാണ് കുഞ്ഞിനെ കൊടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് അവിടെ ഒരു സന്യാസി രൂപം, സന്യാസി വന്നു. സന്യാസി വേഷത്തിൽ ഭഗവാൻ വന്നിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി പാലിച്ചോളൂ, നിങ്ങളുടെ കുഞ്ഞായിട്ട് വളർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അതിസന്തോഷത്തോടുകൂടി കുഞ്ഞിനെയും കൊണ്ട് രാജ്യത്ത് തിരിച്ചെത്തി. വളരെ ഉത്സാഹത്തോടുകൂടി ദേവി അമ്മ പിന്നെ ദേവി പിന്നെ രാജ്ഞിക്കും ഭയങ്കര സന്തോഷമായി. കുട്ടിയാണെങ്കിൽ അതിവിക്രമൻ, ഭയങ്കര മിടുക്കനും സുന്ദരനും സാമർഥ്യക്കാരനും അതിബുദ്ധിശക്തിയിലും എല്ലാത്തിലും കെങ്കേമനായൊരു കുട്ടി. അതിന് പിന്നെ വിദ്യാഭ്യാസം ചെയ്യിച്ചപ്പം ഗുരു തന്നെ പറഞ്ഞു, എല്ലാ അയ്യപ്പനും അറിയാം, പ്രത്യേകമായിട്ടൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എവറിത്തിങ് he knows എന്ന് പറഞ്ഞ് അങ്ങനെ ഗുരുകുലത്തിലൊക്കെ വാസം ചെയ്ത് അയ്യപ്പന് പതിനാറ് വയസ്സായി. പതിനാറ് വയസ്സായപ്പോൾ രാജാവ്, അതിനിടയ്ക്ക് രാജാവിന് സ്വയം ഒരു പുത്രനും ഉണ്ടാവും, രണ്ടാമതൊരു കുട്ടിയും കൂടെ ഉണ്ടാവും. ഉത്തമൻ ആണെന്ന് തോന്നണം പേര്. അപ്പം എന്തായാലും ഒരു കുട്ടിയും കൂടെ ഉണ്ടായി. ഉണ്ടായപ്പോഴത്തേക്കും രാജ്ഞിക്ക് കുറച്ചൊരു വ്യത്യാസം, സ്വന്തമായിട്ട് പ്രസവിച്ച കുട്ടിയും അയ്യപ്പനും തമ്മിൽ ചെറിയൊരു വ്യത്യാസം രാജിക്ക് രാജ്ഞിക്ക് തോന്നിത്തുടങ്ങും. അതിനെ എരിവ് കയറ്റാനായിട്ട് മന്ത്രികളും ചില കുബുദ്ധികളുണ്ടല്ലോ എല്ലായിടത്തും, ആ കുബുദ്ധികളും മന്ത്രി രാജ്ഞി എരിവ് കയറ്റാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രാജാവ് തീരുമാനിച്ചു മണികണ്ഠനെ യുവരാജാവായിട്ട് വാഴിക്കാം. അപ്പോഴാണ് കുബുദ്ധികളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചു. കാരണം അതിധർമ്മിഷ്ഠനും അതിബുദ്ധിമാനും യാതൊരു തരത്തിലുള്ള കള്ളത്തരങ്ങളും നടത്താൻ സാധിക്കാത്തൊരവസ്ഥയിലായി പോവും മണികണ്ഠൻ രാജാവായാൽ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് മുടക്കണം.
എന്ന് വിചാരിച്ചിട്ട് ഈ കുബുദ്ധികളെല്ലാവരും കൂടെ കൊട്ടാരം വൈദ്യനുമായിട്ട് ചേർന്ന് ഒരു ആലോചന ചെയ്തിട്ട് ഒരു കാര്യം തീരുമാനിച്ചു. പിന്നെ രാജ്ഞിക്ക് ഭയങ്കര വയറുവേദന. വയറുവേദനയാകുമ്പോൾ കാണാൻ പറ്റില്ലല്ലോ. ഭയങ്കര വയറുവേദനയായിട്ട് ഇങ്ങനെ കിടന്ന് ഉരുളുകയാണ്. രാജാവാണെങ്കിൽ വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി, എന്താ ചെയ്യുക, എന്തിനു മരുന്നുണ്ട്? അപ്പം കൊട്ടാരം വൈദ്യൻ വന്നു. കൊട്ടാരം വൈദ്യൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഒരു രക്ഷയില്ല, ഒരേ ഒരു മരുന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ള മരുന്ന് പുലിപ്പാലിൽ അരച്ചാൽ മാത്രമേ അതിന് ഫലമുള്ളൂ. അമൂല്യമായ മരുന്നാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഒറ്റ ഡോസ് കഴിച്ചാൽ അസുഖം മാറും, പക്ഷെ പുലിപ്പാൽ വേണം. പ്രസവിച്ച് കിടക്കുന്ന പൂച്ചയെടുത്ത് നമ്മൾ പോയാൽ പൂച്ച എന്ത് ചെയ്യും? അപ്പം പിന്നെ പുലിയെടുത്ത് പോയാലോ? എന്തായിരുന്നു അവരുടെ പ്ലാൻ? പുലി പുലിപ്പാലെടുക്കാനായിട്ട് അയ്യപ്പൻ പോകുന്നവർക്കറിയാം. അയ്യപ്പൻ സ്വമേധയാ ഞാൻ പോയി കൊണ്ടുവരാമെന്ന് പറയുന്നവർക്കറിയാം. അപ്പം അതുകൊണ്ടാണ് അവർ ആ ഒരു പ്ലാൻ ഇട്ടത്. അപ്പം അവർ വിചാരിച്ച പോലെ തന്നെ അയ്യപ്പന് പെട്ടെന്ന് കാര്യം പിടികിട്ടി. പക്ഷേ ഭഗ പിന്നെ മഹാരാജാവിന് മനസ്സിലാവുന്നില്ല അവരുടെ കള്ളത്തരം. പക്ഷെ അയ്യപ്പന് കാര്യം മനസ്സിലായി. എന്തായാലും അയ്യപ്പൻ്റെ അവതാര ദൗത്യത്തിനുള്ള സമയവുമായിരുന്നു ആ സമയം. പതിനാറ് വയസ്സായി. അയ്യപ്പന് രാജ്യം ഉപേക്ഷിച്ച് പോകേണ്ട സമയമായി. രാജ്യ രാജ്യത്തിലൊരുപാട് പിന്നെ കള്ളന്മാരെയും കൊള്ളക്കാരെയും കടൽ കൊള്ളക്കാരെയും ഒക്കെ അടക്കി വാണ് വളരെ വളരെ നന്നായിട്ട് യുദ്ധം ചെയ്ത് എല്ലാവരെയും തോപ്പിച്ച് നടക്കുന്ന ഒരു സമയമാണ്. പതിനാറ് വയസ്സേ ഉള്ളുവെങ്കിലും. അങ്ങനെ അയ്യപ്പൻ പറഞ്ഞു, അച്ഛാ ഒന്നും വിഷമിക്കണ്ട, ഞാൻ പോയിട്ട് കൊണ്ടുവരാം. അയ്യോ മകനെ, അത് ശരിയാവില്ല. പുള്ളിപ്പുലി പുള്ളിപ്പുലിയുടെ പാലും കൊണ്ട് പാലെടുക്കാൻ പോയത് കൊന്നു തിന്നില്ലേ, വേണ്ട പോണ്ടെന്ന് പറഞ്ഞു. അല്ല അതല്ല അമ്മ, അമ്മ ഇത്ര കഷ്ടപ്പെടല്ലേ, ഞാൻ പോയിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് കാട്ടിപ്പോയി. കാട്ടിൽ ചെന്നപ്പോഴത്തേക്ക് എന്താ, ദേവന്മാർ തന്നെ പുലികളായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടിട്ട് വലിയൊരു ദേവേന്ദ്രൻ തന്നെ വലിയൊരു പുലിയാവും. അതിൻ്റെ മുകളിലേറി എല്ലാ പുലിക്കുട്ടികളും പുലികളുമായിട്ട് പ പന്തള രാജ്യത്തിലേക്ക് വരികയാണ്. പന്തള രാജ്യത്തിൽ പുലിക്കൂട്ടം വരുന്നുണ്ടപ്പോൾ ആൾക്കാരൊക്കെ പായുകയാണ്, പേടിച്ച് വിറച്ച് പാഞ്ഞ് എല്ലാവരും രാജകൊട്ടാരത്തിൽ പോയി. ഞാൻ ആ കൊട്ടാരത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ആ കൊട്ടാരത്തിലേക്ക് ഓടിച്ചെന്നപ്പോഴത്തേക്കും പിന്നെ രാജാവ് പേടിച്ചു പോയി. പക്ഷെ നോക്കിയപ്പോൾ എന്താ, സൂര്യനെ പോലെ തേജസ്സോടുകൂടി ആ പുള്ളിപ്പുലിയുടെ മുകളിൽ അയ്യപ്പൻ എങ്ങനെ ഇരിക്കുന്നതാണ് കണ്ടത്. അപ്പം പറഞ്ഞു, എന്താ മകനെ ഇതൊക്കെ എന്ന് പറഞ്ഞപ്പം അയ്യപ്പൻ വന്നിട്ട് അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം, എൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം ഇതല്ല, എൻ്റെ ഉദ്ദേശം വേറെയാണ്. അതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് പോയേ പറ്റുള്ളൂ. മറ്റേ മറ്റ് അതുകൊണ്ട് അവരുടെ അവരെ ആരും ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. അവർ മാനുഷികമായ സഹജം, മനുഷ്യന് സഹജമായ രീതിയിൽ പെരുമാറിയതേ ഉള്ളൂ, അതിന് ശിക്ഷാർഹരൊന്നുമല്ല. അതുകൊണ്ട് എനിക്കെന്തായാലും പോകണം. ഞാൻ ഇവിടുന്ന് ഒരു അമ്പെറിയും, ആ അമ്പ് ചെന്ന് വീഴുന്ന സ്ഥലത്ത് എനിക്കൊരു അമ്പലം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ് അമ്പരയച്ചു. അതാണ് ശബരിമലയിൽ ചെന്ന് ശരംകുത്തിയാൽ അവിടെ ചെന്നിട്ടാണ് അത് വീഴുന്നത് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എന്തായാലും അയ്യപ്പൻ അവിടുന്ന് പോവുകയാണ്. പോണ വഴിക്ക് അയ്യപ്പൻ പിന്നെ കടൽ കൊള്ളക്കാരെ എല്ലാം അന്ന് ഉദയൻ എന്നൊരു വലിയ കടൽ കൊള്ളക്കാരനുണ്ടായിരുന്നു. അയാളെയൊക്കെ ധ്വംസം ചെയ്ത് ആ കൂട്ടത്തിൽ ബാബർ എന്നൊരു കടൽ കൊള്ളക്കാരനും ഉണ്ടായിരുന്നു. പക്ഷെ അയാൾക്ക് അയ്യപ്പൻ്റെ തേജസ്സും അയ്യപ്പൻ്റെ ധാർമ്മിക പ്രവൃത്തികളും കണ്ടപ്പോൾ മനസ്സ് മാറി. അതാണ് നമ്മൾ വാവർ എന്ന് പറയുന്നത്. അപ്പം അന്നത്തെ കാലത്ത് അറേബ്യയുമായിട്ടൊരു മുസൽമാൻസ് ഒന്നും ഇവിടെ ഇല്ല, മുസൽമാൻ മുസ്ലിംസ് ഒന്നും ഇവിടെ ഇല്ലെങ്കിലും അറബി അറബി രാജ്യവുമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ കടത്ത് വഴി പോയിട്ട് അവിടുന്ന് ഇവിടുന്ന് നമ്മൾ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കടൽ കൊള്ളക്കാർ, അതുകൊണ്ടാണ് കടൽ കൊള്ളക്കാരും ഉണ്ടാവുന്നത്. കപ്പലൊക്കെ പിടിക്കും അവർ. എന്തായാലും അങ്ങനെ ഉദയനെയൊക്കെ കൊന്നു വന്നപ്പോഴാണ് മഹിഷാസുരി പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്തു. മഹിഷാസുരി മഹിഷാസുരിയെ ഭഗവാൻ ആദ്യം ഒരു സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിൽ വന്നിട്ട് എന്നെ വിവാഹം ചെയ്യണമെന്ന് പറയാം. പറഞ്ഞു, ഞാൻ ഈ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ഈ ജന്മത്തിൽ ഞാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ഞാൻ ആരെയും വിവാഹം ചെയ്യില്ല. മാത്രമല്ല നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് വെച്ചാൽ എന്താ പറയുക, തീവ്രമായ തപസ്സാണത്, ഞാനതിൽ നിന്ന് ഇളക്കം എനിക്ക് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അവളുടെ പുതിയ രൂപമെടുത്ത് ഭയങ്കര മഹിഷാസുരിയായിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ട് കൂലം കൂലക്കി യുദ്ധം ചെയ്ത് ഭഗവാൻ കൊന്നു. കൊന്നപ്പോൾ എന്തായി? അവളുടെ ശരീരത്തിൽ നിന്നും അതിസുന്ദരിയായ ഒരു അപ്സരസ് പൊങ്ങി വന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ അപ്സരസും ഭഗവാനോട് വിവാഹം അഭ്യർത്ഥിക്കുന്നു, ഇല്ല, അമ്മയായിട്ട് എൻ്റെ സമീപത്തിരിക്കും. അതാണ് മാളികപ്പുറത്തമ്മ, മാളികപ്പുറത്തമ്മയായിട്ട്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന തെറ്റായ ഒരു കഥ പറക്കുന്നുണ്ട്, ഭഗവാൻ എന്നാണോ പിന്നെ കന്നിയയ്യപ്പൻ വരാതാവുന്ന കാലത്ത് മാളികപ്പുറത്തമ്മ വിവാഹം ചെയ്തോളാം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പല ഒരു പഴയ കഥകളാകുമ്പോൾ പലരും അവരവരുടെ പിന്നെ ഇതിനനുസരിച്ച് ചരിത്ര കഥയാണ്. പന്തള പന്തള രാജ്യത്തിലെ പന്തള രാജധാനി ഞാൻ പോയിട്ടുണ്ട്. അവിടുന്ന് ഭഗവാന്റെ കുട്ടിക്കാലത്ത് അടൂരായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ പന്തളം അടുത്താണ്. അവിടെ പോയിട്ട് പിന്നെ തിരുവാഭരണം കൊണ്ടുവരുന്നത് എനിക്കന്ന് എട്ട് വയസ്സോ മറ്റോ ഉണ്ട്. അപ്പോൾ എഴുപത് വർഷം മുമ്പ് അന്ന് ഞാനത് കണ്ടിട്ടുണ്ട്. അതിന്ന് എൻ്റെ കണ്ണിൻ്റെ മുമ്പ് നിൽക്കുകയാണ്. അങ്ങനെ പന്തളം കൊട്ടാരം നമ്മുടെ രാജ്യത്തിലെ കേരളത്തിലെ കൊട്ടാരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള മൈസൂർ കൊട്ടാരമോ അങ്ങനെയൊന്നും അല്ല. അന്നൊക്കെ നമ്മൾ ഇപ്പം കന നമ്മൾ കനകക്കുന്ന് കൊട്ടാരം അല്ലെങ്കിൽ കവടിയാർ കൊട്ടാരമോ കാണുന്ന അത്ര പോലും അത്ര അതിനേക്കാളും കുറച്ചും കൂടെ പിന്നെ ഓലക്കെട്ടിടം, വലിയ ഇതൊക്കെ ഉണ്ട്. നാല് കെട്ടും എട്ട് കെട്ടും പതിനാറ് കെട്ടും ഒക്കെ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പം അങ്ങനെയാണ് കൊട്ടാരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഈ ആധുനിക രീതിയിലുള്ള കൊട്ടാരങ്ങളല്ല, ആ കാലത്തുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഭവനങ്ങൾ, അതാണ് കൊട്ടാരങ്ങളായിരുന്നത്. അപ്പം അങ്ങനെ അയ്യപ്പൻ അവിടെ പോയിട്ട് അയ്യപ്പൻ പോയിട്ട് ശബരി ഇരുന്ന ആ ഗിരിയിൽ അദ്ദേഹം പോയിട്ട് അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ട് അയ്യപ്പനോട് ഇരിക്കുകയാണ്. അപ്പോൾ പന്തളത്തെ രാജാവ് പരശുരാമൻ തന്നെയാണ് അവിടെ അദ്ദേഹം ഇരുന്ന് കഴിഞ്ഞപ്പം പരശുരാമൻ തന്നെയാണ് അവിടെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ സ്ഥാപിക്കുന്നത്. അയ്യപ്പൻ സമാധിസ്ഥനായല്ലോ. സമാധിസ്ഥനായി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ അമ്പലം സ്ഥാപിച്ചു. പന്തളത്തെ രാജാവ് തന്നെ അമ്പലം സ്ഥാപിച്ച് അവിടെ പരശുരാമനാണ് പ്രതിഷ്ഠ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നെ പതിനെട്ട് പടി കെട്ടിയുള്ള അമ്പലമായിരുന്നു. അപ്പം പതിനെട്ട് പടി കയറി നേർക്ക് നേരെ പന്തള രാജ്യത്തുനിന്ന് രാജാവും അമ്മയും എല്ലാവരും കൂടെ രാജാവും പരിവാരങ്ങളും എത്തിയപ്പം അയ്യപ്പന്റെ പ്രതിമ എഴുന്നേറ്റ് നിന്നു എന്നാണ് പറയണത്. അതുകൊണ്ട് പന്തളത്ത് രാജ രാജ്യത്തിലെ കുടുംബാംഗങ്ങൾ ആരും നിന്നെ നേർവഴിക്ക് വരില്ല. നേർവഴിക്ക് എന്നാൽ ഭഗവാൻ ആദരവ് കാണിക്കാൻ, തന്റെ എൽഡേഴ്സിനോടുള്ള ആദരവ് കാണിക്കാൻ എഴുന്നേൽക്കും എന്ന് പറഞ്ഞിട്ട് അവർ സൈഡിൽ കൂടെ ഭഗവാന്റെ ദർശനം എടുക്കാറുള്ളൂ എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട് പല അവിടെ. ഒരു പ്രാവശ്യം പോകാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നിട്ടുണ്ട്. അങ്ങനെ പോയി. എന്നാൽ അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറേ കഥകളുണ്ട്. വാവരുണ്ട്, കടുത്ത സ്വാമിയുണ്ട്, അവരൊക്കെ ഭഗവാൻ അപ്പുറത്തും ഇപ്പുറത്തും കാവലിരിക്കുന്നുണ്ട്. മാളികപ്പുറത്ത് അമ്മയുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും അയ്യപ്പ ചരിത്രത്തെ പറ്റി അറിയാം. നമുക്ക് കൂടുതൽ അറിയാനുള്ള ഒരുപാട് മാർഗങ്ങളുമുണ്ട്. ഞാൻ അതിന്റെ കഥ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ നമസ്കാരി നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം.